ഇസ്രായേൽ ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിന് അതേ ദിവസം തന്നെ ഇറാൻ പ്രത്യാക്രമണം നടത്തി. എന്നാൽ ഒന്നുപോലും നിലം തൊടാതെ തകർത്തു. ഡ്രോണുകൾ അപകടമുണ്ടാക്കുന്നതിന് മുൻപേ അവ വെടിവെച്ചിട്ടത് ഇസ്രായേൽ സൈന്യത്തിനൊപ്പം ജോർദാൻ സൈന്യവും കൂടിയാണ്. കിഴക്കുനിന്നുള്ള ആക്രമണങ്ങൾക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ ജോർദാൻ ഇസ്രായേലിന്റെ പങ്കാളിയാകാറുണ്ട്. കഴിഞ്ഞ വർഷവും ഇസ്രായേലിന് നേരെ വന്ന നിരവധി മിസൈലുകളും ഡ്രോണുകളും ജോർദാൻ വെടിവെച്ച് തകർത്തിരുന്നു. ജോർദാൻ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. മേഖലയിലെ എല്ലാ രാജ്യങ്ങളുമായും ജോർദാന് നല്ല ബന്ധം ആണുള്ളത്. ഈ രാജ്യത്തിന്റെ രാജാവായിരിക്കുന്ന അബ്ദുള്ള രാജാവ് മുഹമ്മദ് നബിയുടെ പിന്തുടർച്ചക്കാരനായാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിന്റെ ദേശീയ ബ്രോഡ്കാസ്റ്റ് പറഞ്ഞതനുസരിച്ച് ഇറാന്റെ നിരവധി ഡ്രോണുകൾ സിറിയയ്ക്ക് മുകളിൽ വെച്ച് തന്നെ നശിപ്പിച്ചു. ജോർദാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്ത പ്രകാരം ജോർദാന്റെ വ്യോമ മേഖലയിൽ കടന്ന നിരവധി ഡ്രോണുകൾ അവർ തകർത്തിട്ടു. ഇറാൻ പ്രത്യാക്രമണം ആക്രമിച്ച പശ്ചാത്തലത്തിൽ ജോർദാനും വ്യോമപാത താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. ജോർദാന്റെ ആകാശം ഒരു യുദ്ധമേഖലയാകുവാൻ അനുവദിക്കില്ല എന്ന് ഉള്ള പ്രസ്താവന ജോർദാൻ നടത്തി. ജോർദാന്റെ ആകാശത്ത് പാലിക്കേണ്ട നിയമം ലംഘിച്ചാൽ അത് വെച്ചുപൊറുപ്പിക്കില്ല എന്ന് ജോർദാൻ പറഞ്ഞു. നിലവിലെ സംഘർഷ മേഖലയിൽ പ്രധാന സ്ഥാനത്താണ് ജോർദാൻ സ്ഥിതി ചെയ്യുന്നത്. ഒരു വശത്ത് ഇസ്രായേലും വെസ്റ്റ് ബാങ്കും, അടുത്ത അതിരിൽ ഇറാഖ് ആണ്. ഇറാഖ് ഇറാനുമായി അതിർത്തി പങ്കിടുന്നു. ഇറാനും ഇസ്രായേലും നേർക്കുനേർ വരുമ്പോൾ ആക്രമണങ്ങൾക്കുള്ള പാതയായി ഉപയോഗിക്കുന്നത് ജോർദാന്റെ വ്യോമ മേഖലയാണ്. അതാണ് ജോർദാന്റെ സ്ഥാനം പരമപ്രധാനം ആകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ജോർദാൻ ഇസ്രായേലുമായി സമാധാന ഉടമ്പടി ഒപ്പിടുന്നത്. അന്നു മുതൽ ഇസ്രായേലുമായി ജോർദാൻ അടുത്ത സുരക്ഷാ മാനദണ്ഡങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ജോർദാൻ അമേരിക്കയുടെ ഒരു അടുത്ത സഖ്യകക്ഷിയുമാണ്. ഇറാന്റെ ആക്രമണങ്ങളിൽ ഇസ്രായേലിന്റെ അതിരിൽ ഡ്രോണുകൾ പ്രവേശിക്കാതെ ജോർദാൻ ഒരു പരിച പോലെയാണ് പ്രവർത്തിക്കുന്നത്. ജോർദാന്റെ ഈ സൗഹൃദപരമായ നിലപാട് മൂലം വലിയ വാണിജ്യപരമായ സൗകര്യങ്ങൾ ജോർദാന് അധികം ഡിമാൻഡുകളില്ലാതെ ഇസ്രായേലും അമേരിക്കയും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇസ്രായേലിനെ ശത്രുവായി കാണുന്ന ഒരാളെയും അവർ വെറുതെ വിടാൻ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ലോകം മുഴുവൻ അവരുടെ അതിർത്തിക്ക് കീഴിൽ കൊണ്ടുവരണമെന്നും അവർക്ക് ഉദ്ദേശമില്ല. ശലോമോൻ ഭരിച്ച പഴയ ഇസ്രായേൽ അല്ലെങ്കിൽ പഴയ പലസ്തീൻ ദേശത്തിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ മാത്രം അവർക്ക് മതി. അവരെ രാജ്യമായി അംഗീകരിക്കുന്ന എല്ലാവരും അവരുടെ സുഹൃത്തുക്കളുമാണ്. ഇസ്രായേലിനെ അതിന്റെ അതിരുകളെയും ഒരു രാജ്യമായി അംഗീകരിച്ചാൽ ഇറാനും യമനും ഇസ്രായേലിന്റെ സുഹൃത്തുക്കളാകും. എന്നാൽ ഇപ്പോൾ അതൊന്നും സംഭവിക്കില്ല എന്നതാണ് വാസ്തവം. ലോകത്തെ മുസ്ലിം രാജ്യങ്ങളുടെ നേതാക്കളിൽ വ്യത്യസ്തനാണ് ജോർദാൻ രാജാവായ അബ്ദുള്ള രണ്ടാമൻ. തുറന്ന പിന്തുണയാണ് അദ്ദേഹം ഇസ്രായേലിന് നൽകുന്നത്. കഴിഞ്ഞ വർഷം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ജോർദാൻ മാത്രമാണ് ഇസ്രായേലിനെ സഹായിച്ചതായി തുറന്നു സമ്മതിച്ചത്. ഒക്ടോബറിൽ നൂറ്റി എൺപത് മിസൈലുകൾ ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചപ്പോൾ ജോർദാന്റെ വ്യോമ മേഖലയിൽ വെച്ച് തന്നെ ഒരു ജോഡിയിൽ പരം മിസൈലുകൾ ജോർദാൻ സൈന്യം തകർത്തു. ജോർദാന്റെ ഉള്ളിൽ നിന്നും മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നും വിമർശനങ്ങൾ ഉണ്ടെങ്കിലും ജോർദാൻ സർക്കാർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഇസ്രായേലിനുള്ള പിന്തുണയിൽ തുടരുകയും ചെയ്തു വരികയാണ്. ഹുസൈൻ രാജാവിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ജോർദാൻ ഭരിക്കുന്നത് മകനായ അബ്ദുള്ള രണ്ടാമനാണ്. ഇരുപത്തഞ്ച് വർഷമായി രാജ്യത്തിന്റെ ഭരണത്തലവനാണ് ഇദ്ദേഹം.
മുഹമ്മദ് നബിയുടെ പിന്തുടർച്ചയിൽ നാൽപ്പത്തി മൂന്നാം തലമുറയിൽ നിന്ന് നേരിട്ട് ബന്ധം ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഹാഷിമിത് രാജകുടുംബത്തിലാണ് ഇദ്ദേഹം ഉൾപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഒരു ബന്ധം മുസ്ലിം വിശ്വാസികൾക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ആധുനിക ജീവിത രീതി പിന്തുടരുന്ന ഒരാൾ കൂടിയാണ് ജോർദാൻ രാജാവ്. യു കെയിലും യു എസിലും നിന്ന് ആണ് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇംഗ്ലണ്ടിലെ റോയൽ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ഗ്രാജുവേഷൻ പൂർത്തിയാക്കി. ബ്രിട്ടീഷ് ആർമിയിലും ജോർദാൻ ആർമിയിലും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജോർദാൻ സൈന്യത്തിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ആയി തീർന്നു. ജോർദാനെ വികസനത്തിന്റെയും ആധുനിക ചിന്തയുടെയും പാതയിലേക്ക് നയിച്ചത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരു ഭാര്യയും മകളുമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കുവൈറ്റിൽ ജീവിച്ചിരുന്ന പാലസ്റ്റീൻകാരിയായ റാണിയ അൽ യാസിനെ ഇദ്ദേഹം വിവാഹം ചെയ്തത്. നിലവിൽ ജോർദാന്റെ വിദേശകാര്യങ്ങളിലും രാജ്യത്തെ വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലയിലും റാണിയ കാര്യക്ഷമമായി നേതൃത്വം നൽകുന്നുണ്ട്. രാജ്യത്തെ പ്രതിനിധീകരിച്ച് ജദ്ദ ഇക്കണോമിക് ഫോറം ഉൾപ്പെടെയുള്ള വിവിധ വലിയ വേദികളിൽ റാണിയ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ലോകത്തെ വിവിധ സംസ്കാരങ്ങൾ പഠിക്കുകയും അവയിൽ മികച്ചത് പ്രോത്സാഹിപ്പിക്കാനും റാണിയ രാജ്യത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സമാന വിശ്വാസങ്ങളുള്ള രാജ്യങ്ങളിൽ നിന്ന് ജോർദാൻ മാറി ചിന്തിച്ചതുകൊണ്ട് അവർക്ക് നേട്ടം മാത്രമാണ് ഉണ്ടായത്. ജോർദാൻ നിലപാട് വ്യക്തമാക്കിയപ്പോഴും ഗൾഫ് രാജ്യങ്ങൾ പലരും മൗനമായി ജോർദാന്റെ നയം തന്നെയാണ് സ്വീകരിക്കുന്നത്. അവർക്കും വലിയ നേട്ടങ്ങൾ മാത്രം ഉണ്ടായി. അതേസമയം പണ്ടാരോ കുത്തിവെച്ച ആശയത്തിൽ ഇന്നും പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾ പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. സ്വന്തം രാജ്യത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും മികച്ച വ്യാപാരത്തിലൂടെ നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ ഇവർക്ക് ഒരു ലക്ഷ്യവുമില്ല.